ക്നാനായ സഭ സമുദായ മെത്രോപ്പൊലീത്തക്കെതിരായ പാത്രിയാർക്കീസ് ബാവയുടെ നടപടികൾ കോടതി മരവിപ്പിച്ചു. ക്നാനായ സഭ സമുദായത്തിന്റെ മെത്രോപ്പൊലീത്തയെ പുറത്താക്കാൻ പാത്രിയാർക്കീസ് ബാവയ്ക്ക് അധികാരമില്ലെന്ന് കോടതി പ്രഖ്യാപിച്ചതായി സമുദായ സെക്രട്ടറി കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ാണ് സമുദായ മെത്രാപ്പോലീത്ത പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. സമുദായ മെത്രാപ്പോലീത്തായിക്ക് അധികാരങ്ങൾ കൊടുക്കണമെങ്കിൽ ക്നാനായ അസോസിയേഷനാണ് കൊടുക്കേണ്ടത്. അത് ഞങ്ങൾ നേരത്തെ തൊട്ട് പറയുന്നുണ്ട്. പാത്രികീസ് ബാബായിക്ക് അതിനുള്ള അധികാരമില്ല, ക്നാനായ അസോസിയേഷനെ അധികാരമുള്ളൂ. അവരെ തെരഞ്ഞെടുത്തത് ക്നാനായ അസോസിയേഷനാണ്. അപ്പം ആ അസോസിയേഷൻ മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞു. അതിപ്പം കോടതി ശരിവെച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കോടതി വിധി. ഞങ്ങൾ എപ്പോഴും അനുരഞ്ജനത്തിന് തയ്യാറാണ്. ഇപ്പോൾ ഇത് ആ സമുദായ ഒന്നുകൂടെ പറയാനുള്ളത്, ഈ പാത്രികീസ് ബാവായെ ഈ കോടതികളിൽ കൊണ്ട് വലിച്ച് ഇഴച്ചത് ഞങ്ങളല്ല, ആ സഹായ മെത്രാച്ചന്മാരാണ്.
അനുരഞ്ജനത്തിന് തയ്യാറാണെന്നും എതിർവിഭാഗം തയ്യാറാണെങ്കിൽ ചേർന്നു പോകണമെന്നാണ് സഭയുടെ ആഗ്രഹമെന്നും സമുദായാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
അതിന് അധികാരമില്ലെന്ന് പറഞ്ഞ് എഴുപത്തിയൊമ്പത് പേജുള്ള വലിയ വിധിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നേരത്തെ അറിയാം.